ഞാൻ കണ്ട പൊളിറ്റിക്സും ഞാൻ ആഗ്രഹിച്ച എൻ്റെ മനസ്സിലുള്ള രാഷ്ട്രീയവും തമ്മിൽ രാവും പകലും പോലെ വ്യത്യാസമുള്ളത് കൊണ്ടും എൻ്റെ ക്യാമ്പസ് രാഷ്ട്രീയം തുടങ്ങുന്ന നാൾ തുടങ്ങി ഞാൻ കെ എസ് യുവിൽ അംഗമായിരിക്കണമെന്നും കെ എസ് യുവിനെ ക്യാമ്പസിൽ വളർത്തിയെടുക്കണമെന്നും കെ എസ് യുക്കാരിയായി ഒരു കോൺഗ്രസ് പ്രവർത്തകയായി ജീവിത ജീവിക്കണമെന്നും ഞാൻ തീരുമാനിച്ചു. ഈ kerala ത്തിൽ ഉന്നത വിദ്യാഭ്യാസം സാധ്യമാകില്ല എന്ന് അവർക്ക് തീർത്തും ഉറപ്പാണ്. രേഖകളില്ലാത്ത തുക എണ്ണി വാങ്ങുന്ന അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള സിസ്റ്റം ഇപ്പൊ പല മെഡിക്കൽ കോളേജിലുമുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പുല്ല് വില കൊടുക്കാതെ ഒരു യോഗ്യതയും ഇല്ലാത്ത ആളുകളെ തലപ്പത്ത് കൊണ്ടിരുത്താനും വ്യാജ സർട്ടിഫിക്കറ്റ് മെനയാനും ഉസാറ്റിൽ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ അതിന് തെളിവാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് യു ഡി എഫ് സർക്കാരായിരിക്കും. എൻ്റെ ഫാമിലിയിലുള്ള പലരും എൻ്റെ കൂടെ കോൺഗ്രസ് അനുഭാവികളായിട്ട് മാറി എന്നുള്ളത് എനിക്കൊരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്.
നമസ്കാരം. കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മിവ ജോളിയാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. നമസ്കാരം മിവ.
നമസ്കാരം.
എന്തുകൊണ്ടാണ് miva K S U ആയിരിക്കുന്നത്?
കെ എസ് യു ആകാൻ കാരണം ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ ഫാമിലി ഒരു cpm അനുഭാവ ഫാമിലിയാണ്. പാരമ്പര്യമായി സി പി എമ്മിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്നിട്ട് ഞാൻ കാണുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെയും അതുപോലെയുള്ള D Y F I, S F I ഒക്കെയാണ്. എൻ്റെ ചുറ്റും എൻ്റെ നാട്ടിലായാലും ചുറ്റുപാടും ഞാൻ കണ്ടു വളർന്നതും ഞാൻ അറിവില്ലാത്ത കാലത്ത് ഞാൻ എത്രയോ പരിപാടികൾക്കടക്കം പങ്കെടുത്തിട്ടുള്ളതും ഈ പറയുന്ന C P M D D Y F ഐയുടെ ഒക്കെ പരിപാടികളിൽ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്, ബാലസംഘം അതിലൊക്കെ. അതിലൂടെ ഞാൻ കണ്ട പൊളിറ്റിക്സും ഞാൻ ആഗ്രഹിച്ച എൻ്റെ മനസ്സിലുള്ള രാഷ്ട്രീയവും തമ്മിൽ രാവും പകലും പോലെ വ്യത്യാസമുള്ളത് കൊണ്ടും ഞാൻ കോൺഗ്രസ് രാഷ്ട്രീയത്തെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നതും രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനഞ്ചില് എൻ്റെ ക്യാമ്പസ് രാഷ്ട്രീയം തുടങ്ങുന്ന നാൾ തുടങ്ങി ഞാൻ കെ എസ് യുവിൽ അംഗമായിരിക്കണമെന്നും കെ എസ് യുവിനെ ക്യാമ്പസിൽ വളർത്തിയെടുക്കണമെന്നും കെ എസ് യുക്കാരിയായി ഒരു കോൺഗ്രസ് പ്രവർത്തകയായി ജീവിത ജീവിക്കണമെന്നും ഞാൻ തീരുമാനിച്ചു.
ഒരു ഭരണമില്ലാത്ത പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും അഭിമുഖീകരിച്ചിട്ടുള്ള ഒരു പ്രയാസം എന്ന് പറയുന്നത്?
തീർച്ചയായും ഭരണമില്ലാത്തത് പ്രതിപക്ഷ സംഘടനകൾക്കും പ്രതിപക്ഷ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ kerala വിദ്യാർത്ഥി യൂണിയനും ഒരുപാട് വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടം തന്നെയാണ്. ഒരു വിദ്യാഭ്യാസ മേഖലയിലായി ആയാലും ഏത് മേഖലയിലായാലും ആ സംഘടനകൾക്ക് ഒരുപാട് എന്താ പറയാ തെരുവുകളിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യങ്ങളിലേക്ക് ഒട്ടനവധി സാഹചര്യങ്ങൾ അതുപോലെ ഉണ്ടായിട്ടുണ്ട്. അത് പ്രതിപക്ഷത്തിരിക്കുന്നത് കൊണ്ട് അത് പ്രബല പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു വെല്ലുവിളി തന്നെയാണ്. അതിനെ എല്ലാം നേരിട്ടുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ kerala വിദ്യാർത്ഥി യൂണിയൻ അതിനെ അതിജീവിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം.
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇത്രയധികം താറുമാറാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ കെ എസ് യു ഏത് തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്?
kerala വിദ്യാർത്ഥി യൂണിയൻ തീർച്ചയായിട്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നോക്കിക്കാണുന്നുണ്ട്. ഒമ്പത് വർഷക്കാലമായി നമുക്കറിയാം ഉന്നത വിദ്യാഭ്യാസ മേഖല കുത്തഴിഞ്ഞ നിലയിലാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിക്കോട്ടെ, ഭരിക്കുന്ന പാർട്ടി ആയിക്കോട്ടെ, ഒരു തരത്തിലും നമ്മൾ നമുക്കറിയാം പ്ലസ് വൺ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ ഈ നാട് വിട്ടു പോവുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ kerala ത്തിൽ ഉന്നത വിദ്യാഭ്യാസം സാധ്യമാകില്ല എന്ന് അവർക്ക് തീർത്തും ഉറപ്പാണ്.
അതെ, വിദ്യാഭ്യാസ രംഗത്ത് അവരെ പിടിച്ചു നിർത്താനുള്ള ഒന്നും ഇവിടെ
ഒന്നും തന്നെയില്ല. അത് മാത്രമല്ല, ഉണ്ടായിരുന്നതൊക്കെയും താറുമാറാക്കിയിരിക്കുകയാണ് ഈ ഒമ്പത് വർഷക്കാലം കൊണ്ട് പിണറായി വിജയന്റെ ഭരണകൂടം. ഈ പറയുന്ന ആ ഒമ്പത് വർഷത്തിനിടയ്ക്ക് നമ്മുടെ പതിനാല് സർവകലാശാലകളിൽ പതിമൂന്ന് സർവകലാശാലകളിൽ വി സിമാരില്ല, നിയമനം നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ അറുപത്തിയാറ് സർക്കാർ കലാലയങ്ങളിൽ അറുപത്തി നാല് സർക്കാർ കലാലയങ്ങളിൽ പ്രിൻസിപ്പൽമാരുടെ നിയമനങ്ങൾ നടത്തിയിട്ടില്ല. ഇതെല്ലാം ഒരു വിദ്യാഭ്യാസ മേഖലയെ നയിക്കേണ്ട അധികാരികൾ തലപ്പത്തില്ല എന്ന് പറയുമ്പോൾ, ആധികാരികമായി അവരെ നിയമിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന് താഴോട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങളെ പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ല. എല്ലാ സർവകലാശാലയും അതിൻ്റെതായിട്ടുള്ള എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും അതിജീവിച്ച് മുമ്പോട്ട് പോവുകയാണ്. അതിനെ അതിജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഘട്ടത്തിലാണ് kerala വിദ്യാർത്ഥി യൂണിയൻ സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. കെ ടി യു അടക്കമുള്ള സാങ്കേതിക സർവകലാശാല പോലും വിദ്യാർത്ഥി വിരുദ്ധമായി ഇയർ ബാക്ക് സിസ്റ്റം ഒക്കെ നടപ്പിലാക്കിക്കൊണ്ടുവരികയാണ്. വിദ്യാർത്ഥികൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു കൊണ്ടുവരികയാണ് പല സർവകലാശാലകളും. അങ്ങനെ സർവകലാശാലകളെ കൊണ്ടുപോകുന്നത് ഇതുപോലെ നാഥനില്ലാ കളരിയാക്കി ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മാറ്റുന്നു എന്നുള്ളതാണ്. അതിന് വേണ്ടി kerala വിദ്യാർത്ഥി യൂണിയൻ സമരരംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്, സമരം ചെയ്യുകയാണ്. ഒട്ടനവധി സമരങ്ങൾ ഇതിനകം നടത്തിക്കഴിഞ്ഞു. നമ്മുടെ ലക്ഷ്യം ആ കുത്തഴിഞ്ഞ വിദ്യാഭ്യാസ മേഖലയെ തിരിച്ച് വിദ്യാർത്ഥികൾക്ക് അനുകൂലമാക്കി, വിദ്യാർത്ഥി പക്ഷത്തിന് അനുകൂലമാക്കി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മളിപ്പോഴും തെരുവിലാണ്.
ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് നടത്തിയ സമരങ്ങളൊക്കെ കണ്ടു. സെക്രട്ടേറിയറ്റിലേക്കൊക്കെ കയറാൻ ശ്രമിക്കുന്ന ഒരു മിവയെ കണ്ടു. എങ്ങനെയാണ് ആരോഗ്യരംഗത്ത് ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരോഗ്യമന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ അർഹയല്ല എന്നൊരു നിലപാടിലാണ് അങ്ങനെ ചെയ്യുന്നത്? ഈ ആരോഗ്യ വകുപ്പിനെ പറ്റിയുള്ളൊരു അഭിപ്രായം എന്താണ്?
എങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുന്നു, അതേ സ്ഥിതിയിൽ തന്നെയാണ് ആരോഗ്യ മേഖലയും ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മാധ്യമ പ്രവർത്തകയായിരുന്ന ഒരു വ്യക്തിയെ ഒരു മത്സരിപ്പിച്ച് സീറ്റ് നേടിക്കൊടുത്ത് പിണറായി മന്ത്രിസഭയിൽ അംഗ അംഗത്വം കൊടുത്ത് അതും ആരോഗ്യ മന്ത്രിസ്ഥാനം തന്നെ കൊടുത്തിരിക്കുമ്പോൾ kerala ത്തിന്റെ ആരോഗ്യ മേഖലയെ നോക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് ആ വ്യക്തിക്കുള്ളത്. വീണ ജോർജ് അത് തീർത്തും അത് തനിക്ക് സാധിക്കില്ല എന്ന് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞു. ആരോഗ്യ മേഖല തീർത്തും അട്ടർ ഫ്ലോപ്പാണ്, തോൽവിയാണ്. അതുകൊണ്ട് തന്നെ വീണ ജോർജ് അതിൽ തുടരാൻ യാതൊരു തരത്തിലും യോഗ്യയല്ല. ആ ഓരോ മെഡിക്കൽ കോളേജുകളിലും ചെന്ന് നോക്കിയാൽ അറിയാം. നമ്മളെല്ലാം പ്രാദേശികമായിട്ട് നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് എൻ്റെ വീടിന്റെ പരിസരത്താണ്. ആ മെഡിക്കൽ കോളേജ് മുന്നിൽ കാണുന്ന വ്യക്തിയാണ് ഞാനടക്കം. ആ മെഡിക്കൽ കോളേജിൽ അതിനെ ആശ്രയിക്കുന്ന ഒരു കുടുംബം തന്നെയാണ്. അപ്പോൾ ആ പരിസരത്തുള്ള ആളുകളെ കണ്ടറിയുന്ന ഒരു വ്യക്തിയാണെന്നുള്ള നിലയ്ക്ക് ഒരു മെഡിക്കൽ കോളേജ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ നേരിട്ട് കാണുന്നതാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകളിൽ നിന്ന് പോലും, പാവപ്പെട്ട ആളുകളിൽ നിന്ന് പോലും മെഡിക്കൽ കോളേജ് ആശ്രയിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഒരു ഫാക്ടറാണ്. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് പോലും സർജറി കഴിയുമ്പോൾ ഇത്രയും തുക, രേഖകളില്ലാത്ത തുക എണ്ണി വാങ്ങുന്ന അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള സിസ്റ്റം ഇപ്പൊ പല മെഡിക്കൽ കോളേജിലുമുണ്ട്. പല മെഡിക്കൽ കോളേജിലും സൂപ്രണ്ട് സ്ഥാനത്തിരിക്കുന്ന വ്യക്തി സൂപ്രണ്ട് സ്ഥാനം അലങ്കരിച്ചിരിക്കുന്നതാണ്. സൂപ്രണ്ട് സ്ഥാനത്ത് ഇരിക്കേണ്ട വ്യക്തിയല്ല അവിടെ ഇരിക്കുന്നത് എന്നുള്ള സ്ഥിതിവിശേഷങ്ങളും പല ഇതിലുമുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ വിശേഷം നമുക്കറിയാം. ബിന്ദു എന്ന് പറയുന്ന പാവം ഒരു ഒരു കുടുംബത്തിന് തന്നെ അത്താണിയായിട്ടുള്ള ഒരു അമ്മയെ അവരുടെ ജീവനെടുക്കുന്ന തരത്തിലേക്കൊരു സംഭവം അവിടെ അപകടമുണ്ടായപ്പോ അവിടെ ആ അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തേണ്ട മന്ത്രിയും ഭരണകൂടവും അവിടെ രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കുന്ന വൈകിപ്പിക്കുന്ന തരത്തിലേക്ക് സ്ഥിതിവിശേഷങ്ങൾ പോയി. ഒരു ജീവനെ തന്നെ അപകടത്തിലാക്കി. എത്രയോ ഹോസ്പിറ്റലുകളിൽ, സർക്കാർ ഹോസ്പിറ്റലുകളിൽ മരുന്നുകളില്ല. അനുഭവം കൊണ്ട് തന്നെയാണ് പറയുന്നത്. നമ്മൾ മരുന്ന് വാങ്ങാനായിട്ട് ചെല്ലുമ്പോൾ ആശുപത്രിക്കുള്ളിൽ മരുന്നില്ല. പുറത്തുനിന്ന് വാങ്ങേണ്ട സ്വകാര്യ ഹോസ്പിറ്റലുകളെ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളെ ആശ്രയിച്ച് അവിടെ നിന്ന് വലിയ തുക കൊടുത്ത് മരുന്ന് വാങ്ങേണ്ട അവസ്ഥയാണുള്ളത്. പാവപ്പെട്ട പൈസ കയ്യിലേക്ക് പത്ത് പൈസ കയ്യിൽ എടുക്കാനില്ലാത്ത നിർധനരായ കുടുംബങ്ങൾക്ക് അത് തീർത്തും അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഒരു രീതിയിലേക്ക് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു ആരോഗ്യ മേഖലയെ ഇത്തരത്തിൽ ജനങ്ങളെ ഊറ്റുന്ന, പാവങ്ങളിൽ നിന്ന് പോലും അവരുടെ പൈസ പോക്കറ്റിലേക്കാക്കാൻ ശ്രമിക്കുന്ന ഒരു ആരോഗ്യ മേഖലയെ വാർത്തെടുത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് ആ കസേരയിൽ തുടരാനായിട്ട് ഒട്ടും യോഗ്യയല്ല.
രണ്ടായിരത്തി ഇരുപത്തി ആറിലൊരു യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് യു ഡി എഫ് സർക്കാരായിരിക്കും. മുഖ്യമന്ത്രിയായിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് എനിക്ക് മാത്രമല്ല, ഇന്ന് ഈ Kerala ത്തിലെ ഓരോ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നതും അവര് മുന്നിൽ കാണുന്നതും യു ഡി എഫ് അധികാരത്തിൽ വരുന്ന ഒരു ആ കാഴ്ച, ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ്. കാരണം അവര് മടുത്തു. പ്രതിപക്ഷം എന്ന് പറയുന്നത് ഈ ഒരു ജനവിഭാഗം ആയി മാറി. കാരണം എല്ലാവരും ഒരേ രീതിയിൽ നോക്കിക്കാണുന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെ ആരോഗ്യ മേഖലയിലെ സംബന്ധിച്ചും വിദ്യാഭ്യാസ മേഖലയിലും kerala വിദ്യാർത്ഥി യൂണിയൻ പ്രതിബദ്ധതയോടെ സമരം ചെയ്യുമ്പോൾ ആ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ എസ് എഫ് ഐയെയും ഡിവൈഎഫ് ഐയൊക്കെ ഇറക്കി വിട്ടുകൊണ്ട് ഇതുവരെ ഇല്ലാത്ത വർഗീയവാദികൾക്കെതിരെയുള്ള പ്രതികരണങ്ങൾ, ഇതുവരെ ഇല്ലാത്ത ആർ എസ് എസിനെതിരെയുള്ള പ്രതികരണങ്ങൾ ഗവർണറെ കാണുമ്പോൾ മാത്രം ഇറങ്ങി വരുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയായി എസ് എഫ് ഐയും ഡിവൈഎഫ് I ഒക്കെ മാറിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കാണാൻ സാധിക്കുന്നതാണ്. ഭരണപക്ഷത്തിരിക്കുന്ന ഒമ്പത് വർഷക്കാലം വീട്ടിലൊളിച്ചിരുന്ന സംഘടനയായിരുന്നു എസ് എഫ് ഐ. ആ സംഘടന ഗവർണറെ കാണുമ്പോൾ മാത്രം, ഈ പറയുന്ന മന്ത്രിസഭ ഭരണകൂടം പ്രതിസന്ധിയിലാകുമ്പോൾ മാത്രം പുറത്തേക്ക് വാലും പൊക്കി ഇറങ്ങുന്ന ഒരു സംഘടനയായിട്ട് എസ് എഫ് ഐ മാറുന്നത് അത് തന്നെ അതിനൊരു നേർക്കാഴ്ചയാണ്.
കെ എസ് യുവിന്റെ സംഭാവനകൾ എന്തൊക്കെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് അധികാരത്തിലെത്താൻ, യു ഡി എഫ് അധികാരത്തിലെത്താൻ കെ എസ് യുവിന്റെ ശ്രമങ്ങൾക്ക് കഴിയുമെന്ന് തോന്നുന്നു?
തീർച്ചയായും പിണറായി വിജയൻ അധികാരത്തിൽ വന്ന കാലം മുതൽ ഈ പറയുന്ന ഓരോ വിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലാണ്, ഓരോ സർവകലാശാലകളും പ്രതിസന്ധികളാണ്. അത് മാത്രമല്ല, ഓരോ ക്യാമ്പസുകളിലും ഒരു മറ്റു സംഘടനയിൽപ്പെടുന്ന വിദ്യാർത്ഥികളായിക്കോട്ടെ, സാധാരണ ഒരു പൊളിറ്റിക്സും ഇല്ലാത്ത വിദ്യാർത്ഥികളായിക്കോട്ടെ, ഓരോ ക്യാമ്പസിലും അവർ നിരന്തരമായിട്ടുള്ള ഈ പറഞ്ഞ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള റാഗിങ്ങിന് വരെ ഇട ഇടയായിക്കൊണ്ടിരിക്കുകയാണ്. ആ കാലം മുതൽ ഈ പറയുന്ന വിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലായിട്ടുള്ള ഓരോ വിഷയങ്ങളിലും kerala വിദ്യാർത്ഥി യൂണിയൻ തെരുവിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ അടക്കമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ തെരുവിലിറങ്ങി ഈ പിണറായി വിജയനെതിരെ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഇന്നും നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ വിമർശിച്ചുകൊണ്ടേയിരിക്കും, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടേയിരിക്കും. വ്യാജ സർട്ടിഫിക്കറ്റും വ്യാജ അഡ്മിഷനും ഒക്കെ കൊടുത്തുകൊണ്ട് എസ് എഫ് ഐയുടെ കൊടി പിടിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാർ ഇവരെ സംരക്ഷിച്ചു മുമ്പോട്ട് പോകുമ്പോൾ, അത് ഈ ഇവിടെ എറണാകുളത്തിന്റെ ഹൃദയത്തിൽ കാണുന്ന മഹാരാജാസ് കോളേജിൽ പോലും വ്യാജ I D card ഉപയോഗിച്ച് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉപയോഗിച്ച് ഈ വിദ്യാഭ്യാസ മേഖലയാകെ പഠിച്ചിറങ്ങുന്നവരെ വെറും നോക്കുകുത്തികളാക്കി, പഠിക്കുന്ന വിദ്യാർത്ഥികളെ രാവുകൾ പകലുകളാക്കി, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പുല്ലുവില കൊടുക്കാതെ ഒരു യോഗ്യതയും ഇല്ലാത്ത ആളുകളെ തലപ്പത്ത് കൊണ്ടിരുത്താനും വ്യാജ സർട്ടിഫിക്കറ്റ് മെനയാനും കുസാറ്റിൽ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ അതിന് തെളിവാണ്. പി കെ ബേബി എന്ന് പറയുന്ന ഒരു അനധ്യാപക പോസ്റ്റിലിരുന്ന ഒരു വ്യക്തിയെ അധ്യാപക യു ജി സി സ്കെയിലിൽ ശമ്പളം വാങ്ങുന്ന തരത്തിലേക്ക് പി രാജീവിന്റെ ഒരു ഹോൾഡോട് കൂടിയിട്ട് കുസാറ്റിലെ സെനറ്റ് മെമ്പർ വരെ ആക്കുന്ന തലത്തിലേക്ക് ഈ മന്ത്രിസഭ, അതിന് ആ ഒരു ധിക്കാരം, ആ ഒരു ധൈര്യമാണ് കാണുന്നത്. ആരും എതിർക്കില്ല എന്നുള്ള ധൈര്യമാണ്. എനിക്കിപ്പോ ഇവിടെ ഞാനിരുന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ ഈ ചെവിയുടെ വലത് ചെവിയുടെ നാൽപ്പത്തഞ്ച് ശതമാനം കേൾവിശക്തി ഇല്ല. അത് പി കെ ബേബിക്കെതിരെ കുസാറ്റ് ക്യാമ്പസിനകത്ത് സമരം ചെയ്തതിനാണ്. എന്തിനാണ്? അയോഗ്യനായിട്ടുള്ള ഒരാളെ യു ജി സി സ്കെയിലിൽ ശമ്പളം വാങ്ങുന്ന തരത്തിലേക്ക് പി രാജീവ് എന്ന് പറയുന്ന മന്ത്രിയുടെ അറിവോടെ, പിണറായി വിജയന്റെ അറിവോടെ അവിടെ നിയമിച്ചിരുത്തുമ്പോൾ വിദ്യാർത്ഥികളെ നോക്കുകുത്തികളാക്കാനും വിദ്യാർത്ഥികളെ കബളിപ്പിക്കാനും നമ്മൾ തയ്യാറല്ല. അവിടെ സമരം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പിണറായി വിജയന്റെ സംഭാവനയാണെന്ന് വേണം പറയാൻ. എത്രയോ മർദ്ദനങ്ങൾ ഏറ്റിട്ടുണ്ട്, എത്രയോ കേസുകളുണ്ട്. ഇതിലൊക്കെ അകപ്പെടുമ്പോഴും ഈ kerala വിദ്യാർത്ഥി യൂണിയൻ എന്ന് പറയുന്ന സംഘടന ക്യാമ്പസുകളിൽ നിന്നും തെരുവുകളിൽ നിന്നും ഒരടി പുറകോട്ട് പോയിട്ടില്ല എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് വരുമ്പോ കൃത്യമായ വ്യക്തമായ സംഭാവന kerala വിദ്യാർത്ഥി യൂണിയൻ എന്ന് പറയുന്ന സംഘടനയ്ക്കുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. അതിന് ഓരോ പ്രവർത്തകരും സാക്ഷിയാണ്. ഇപ്പോഴും കെ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായിട്ട് ഓരോ പ്രശ്നങ്ങളും മൂലം മാസം മാസം ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങേണ്ട സ്ഥിതിയിലേക്ക് വരെ പല സഹപ്രവർത്തകരും ഉണ്ട്. നമ്മുടെ ജീവൻ കൊടുത്തിട്ടാണ് നമ്മൾ തെരുവിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വിദ്യാർത്ഥികളുടെ അല്ലാത്ത പ്രശ്നങ്ങളിൽ പോലും നമ്മൾ ഇടപെടുന്നത്. ഈ പറയുന്ന പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം വിദ്യാഭ്യാസ മേഖലയ്ക്കെതിരെ മാത്രമല്ല കെ എസ് യു സമരം നടത്തിയിട്ടുള്ളത്, മറ്റു പല വിഷയങ്ങളും kerala വിദ്യാർത്ഥി യൂണിയൻ തലപ്പത്തിറങ്ങി. അതിനർത്ഥം വിദ്യാഭ്യാസ മേഖല മാത്രം ശ്രദ്ധിക്കേണ്ട ഒരു kerala വിദ്യാർത്ഥി യൂണിയൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഇടപെടേണ്ടി വന്നതിന് കാരണം മറ്റ് മേഖലകളെല്ലാം ഒരേപോലെ അനിശ്ചിതത്വത്തിലാണ് എന്നുള്ളതാണ്. ആരോഗ്യ മേഖല അടക്കം മറ്റു പ്രശ്നങ്ങളായിട്ടും അതുപോലെ റാഗിങ്, ലഹരിയുടെ ഉപയോഗം kerala വിദ്യാർത്ഥി യൂണിയൻ മുന്നിലേക്ക് കൊണ്ടുവന്ന ഒരു വലിയ ക്യാമ്പയിൻ ആയിരുന്നു ക്യാമ്പസ് ജാഗരൺ യാത്ര. തിരുവനന്തപുരം തുടങ്ങി കാസർഗോഡ് വരെയുള്ള മുഴുവൻ ജില്ലകളിലും ക്യാമ്പസുകൾ തോറും കയറിറങ്ങിക്കൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിൽ നമ്മൾ ക്യാമ്പസ് ജാഗരൺ യാത്ര നടത്തി. ഇവിടെ ഒരു ഉറവിടം കണ്ടുപിടിക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല. ഒരു സർക്കാരിന്റെ സാമ്പത്തിക സ്രോതസ്സായി ലഹരിയുടെ കടന്നുകയറ്റത്തിന് പങ്കുണ്ട് എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അത് അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ കാരണം ഇതിനൊക്കെ ഉറവിടം എന്താണെന്ന് ഇപ്പോഴും കണ്ടുപിടിക്കാൻ ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു സ്ക്വാഡ് ഇറങ്ങുന്നില്ല. നമ്മൾ ഈ യാത്രയായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പൂർണ്ണമായിട്ടും സർക്കാർ എടുക്കുന്ന എന്ത് ഇനീഷ്യേറ്റീവിനും പൂർണ്ണ സപ്പോർട്ടോടുകൂടി kerala വിദ്യാർത്ഥി യൂണിയൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ ഓരോ സെലിബ്രിറ്റികളെ അതുപോലെ ഏതെങ്കിലും ഒരു കുട്ടികളെയൊക്കെ കേസുകളിൽ പെടുത്തി ചെറിയ ഗ്രാമൊക്കെ പിടിച്ച് അങ്ങനെ അകപ്പെടുത്തി അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാനല്ലാതെ ഇതിന്റെ സോഴ്സ് കണ്ടുപിടിച്ച് അതിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ ശ്രമിക്കാത്തതും അത് ഈ മേഖലയ്ക്ക് യുവാക്കൾക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ലഹരിയുടെ ഉപയോഗം. അതുമൂലം ഷഹബാസ് എന്ന് പറയുന്ന താമരശ്ശേരിക്കാരനായിട്ടുള്ള ഒരു ചെറിയ കുട്ടി, പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടി ആ കുടുംബത്തിന് നഷ്ടമായി. എനിക്ക് പേഴ്സണലായിട്ട് ഞാൻ അവരെ പോയി ബന്ധപ്പെടുകയും ഇവിടെ ഹൈക്കോടതിയിൽ കേസ് അവിടെ നടക്കുമ്പോൾ ഓരോ കേസിന് അവരെ വിളിപ്പിക്കുമ്പോഴും ആ ഷഹബാസിന്റെ ഉപ്പയെ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓരോ പ്രാവശ്യം കാണുമ്പോഴും കരയാതെ അവിടെ നിന്ന് പോന്നിട്ടില്ല. എന്തുകൊണ്ടാ? ഒരു കുടുംബത്തിലെ ഒരു കുട്ടി അവർക്ക് നഷ്ടമായി, ബാക്കി മൂന്ന് കുട്ടികൾ അവർക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുടുംബത്തിന്റെ അത്താണിയായിട്ടുള്ള, കുടുംബത്തിന്റെ ഏറ്റവും ആശ്വാസമായിട്ടുള്ള ഒരു കുട്ടി അവർക്ക് നഷ്ടപ്പെട്ടു. ഇന്നും ആ ഉമ്മ കരച്ചിൽ നിർത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ്? കുടി കുട്ടികളിലെ ക്രിമിനൽ മെന്റാലിറ്റി വർദ്ധിച്ചിരിക്കുകയാണ്. നഞ്ചക്ക് പോലുള്ള മാരകായുധങ്ങളൊക്കെ ഉപയോഗിച്ച് ഒരു കുട്ടിയെ കൊലപ്പെടുത്തി, സഹപാഠികൾ ചേർന്ന്, വെറും പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു സഹപാഠികൾ ചേർന്ന് കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ അവരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കാനായിട്ട് ഈ പറയുന്ന സർക്കാർ മുൻകൈ എടുത്തില്ല എന്നുള്ളതാണ്. അത് പോട്ടെ, അവർ ജാമ്യം കൊടുത്തത് പോട്ടെ, അവർക്ക് വേണ്ടി ഒന്ന് ആ കുടുംബത്തിന് വേണ്ടി ഒരു ഒരു ഫോൺ കോളിലൂടെ പോലും ഒരു വിദ്യാഭ്യാസ മന്ത്രിയോ അവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു മന്ത്രിയോ, മുഖ്യമന്ത്രി വേണ്ട, വിദ്യാഭ്യാസ മന്ത്രി ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആ കുടുംബത്തിന് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അർത്ഥം. ഇന്നലെ കൂടി ആ ഉപ്പ വിളിച്ചിട്ട് വെച്ചോളൂ, അവർക്ക് സുപ്രീം കോടതി പോകണം. സുപ്രീം കോടതി പോകാൻ രണ്ട് ലക്ഷം രൂപയാണ്. ആ കുടുംബത്തിന് വേറെ ഒരു സോഴ്സ് ഇല്ല, വേറെ ആരുടെയും പിന്തുണയില്ല. പിന്തുണ നാട്ടുകാരുടെയും ജനങ്ങളുടെയുമാണ്. എല്ലാ ജനങ്ങളും കൂടെയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോ അതുവരെ ഏറ്റെടുത്ത് നമ്മൾ മുമ്പോട്ട് പോയിട്ടുള്ള ഒരു സംഘടന തന്നെയാണ് kerala വിദ്യാർത്ഥി യൂണിയൻ. അതുകൊണ്ട് കൃത്യമായും വ്യക്തമായും പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉപ തെരഞ്ഞെടുപ്പ് അത് നമുക്ക് യു ഡി എഫിനുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ വ്യക്തിപരമായിട്ട് മിവ ഒരുപാട് സംസാരിച്ചു. ഇങ്ങനെ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ മിവ ഒരു പെൺകുട്ടി കൂടിയാണ്, സമൂഹത്തിന് എന്തൊക്കെ പറഞ്ഞാലും ഒരു ബോർഡർ ലൈൻ അവർ വരച്ചു വെച്ചിട്ടുണ്ട്, നമ്മൾ എത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും. അപ്പോൾ ഇതിനെയൊക്കെ മിവ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഞാൻ എൻ്റെ ഫാമിലിയിൽ നിന്ന് വ്യത്യസ്തമായൊരു പൊളിറ്റിക്കൽ ഒരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്ത ഒരാളാണ്. അത് ഫാമിലി അത് ആദ്യ കാലഘട്ടങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് ഫാമിലിയിൽ നിന്നുണ്ടായപ്പോൾ ഇപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ള പലരും എൻ്റെ കൂടെ കോൺഗ്രസ് അനുഭാവികളായിട്ട് മാറി എന്നുള്ളത് എനിക്കൊരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ ഞാൻ നമ്മളൊരു കാര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഗുണം നേരിട്ട് കുറച്ച് പൈസ കുറച്ച് ക്യാഷ് കൊടുത്ത് സഹായിക്കാൻ പറ്റില്ലെങ്കിലും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾക്കൊരു ഏജന്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവർക്ക് ആ പ്രശ്നത്തിന് എങ്ങനെ എനിക്ക് ഒരു ഒരു കെ എസ് യുക്കാരിയായിട്ടുള്ള എനിക്ക് എങ്ങനെ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ എൻ്റെ പാർട്ടിയിൽ നിൽക്കുമ്പോൾ എനിക്കതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. അപ്പോൾ ആ വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ച് ഞാൻ അവർക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് കൊടുക്കുമ്പോൾ ഇതെല്ലാം കാണുന്നത് എൻ്റെ ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നടക്കുന്ന വഴി ശരിയാണെന്നുള്ളൊരു ബോധ്യം എൻ്റെ ഫാമിലിക്ക് ഉണ്ടാവും. അതുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഫാമിലിയിൽ നിന്നുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു പിന്തുണ, നൂറ് ശതമാനം ഒരു പിന്തുണ തന്നെയാണ് എന്നെ ഇങ്ങനെ മുമ്പോട്ട് നയിക്കുന്നത്. പിന്നെ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എൻ്റെ പാർട്ടി പ്രവർത്തനങ്ങളിലായിക്കോട്ടെ, എൻ്റെ പൊതുപ്രവർത്തനങ്ങളായിക്കോട്ടെ, എൻ്റെ സമര രംഗത്തായിക്കോട്ടെ, ഞാൻ നൂറ് ശതമാനം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അതിൽ നിൽക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയൊക്കെ പോകുമ്പോഴും എൻ്റെ ഫാമിലി തരുന്ന എൻ്റെ ഒരു സപ്പോർട്ടും എന്നെ ഇഷ്ടപ്പെടുന്നവർ തരുന്ന എൻ്റെ സപ്പോർട്ടും തന്നെയാണ് എന്നെ മുമ്പോട്ട് നയിക്കുന്നത്. പിന്നെ എനിക്കുള്ള എൻ്റെ ഒരു കോൺഫിഡൻസ്, ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള എൻ്റെ കോൺഫിഡൻസ്, അത് ഭാവിയിൽ വേറൊരു മനുഷ്യൻ അല്ലെങ്കിൽ വേറൊരു വ്യക്തിക്ക് അത് ഉപദ്രവമാകില്ല എന്നുള്ള എൻ്റെ ഉറച്ച ബോധ്യമാണ് എന്നെ മുമ്പോട്ട് നയിക്കുന്നത്. പിന്നെ അങ്ങനെ നിൽക്കുമ്പോൾ എന്നെ ആക്രമിക്കുന്ന പലരുമുണ്ട്, വ്യക്തിപരമായിട്ടും സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും ബോഡി ഷെയ്മിങ് ചെയ്തിട്ടാണെങ്കിലും ഈ ഡ്രസ്സ് ഇടുമ്പോൾ ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു വരെ പല രീതിയിലുള്ള കമന്റുകളൊക്കെ നമ്മളെ കൊള്ളുന്നുണ്ടെങ്കിലും വിഷമിപ്പിച്ചാലും ഞാൻ ചെയ്യുന്നത് ശരിയാണെന്നുള്ള എൻ്റെ ബോധ്യം തന്നെയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ ആരും നമ്മളെ വിമർശിക്കാനോ ആരും നമ്മളെ ആക്രമിക്കാനോ ഇല്ലാത്ത തെറ്റിന് കുറ്റപ്പെടുത്താൻ വരില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അതെ.
അത് തന്നെയാണ് എൻ്റെ ശക്തി.
പിന്നെ മിവയുടെ Facebook ഇൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നോക്കുമ്പോൾ ആദ്യം വരുന്നത് ഇതാണ്. ഇതാണ് മിവയെ ഒരു പരിധി വരെ ആ പ്രശസ്തയാക്കിയത്. എന്ന് വെച്ചാൽ കുറെ പേര് അറിയപ്പെടുന്ന തലത്തിലേക്ക്. എന്ത് എങ്ങനെയാണ് ഈ ഒരു മൊമെന്റ് ഓർക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? അങ്ങോട്ട് പോവാ പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഓടി പോകുന്നു, ബ്ലാക്ക് കാറ്റ്സ് ഒക്കെ തടയുന്നുണ്ട്, കൂടെ വേറൊരു പയ്യനും കൂടെ ഓടിയിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോ അറിയോ? ആ ആ ഓക്കെ.
എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട് തന്നെയാണ്.
അയാൾക്ക് വരാൻ പറ്റിയില്ല. എങ്ങനെയായിരുന്നു ഈ ഒരു നിമിഷം? ഒരുപാട് ഒരുപാട് പ്രവർത്തകർ അല്ലെങ്കിൽ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ആയിരുന്നു ഇത്.
അതെ,
ഈ ഒരു നിമിഷത്തെ പറ്റി എന്താണ് മിവയ്ക്ക് പറയാനുള്ളത്?
Rahul Gandhi bharat jodo yatra നാലായിരത്തി എണ്ണൂറോളം കിലോമീറ്ററുകൾ നടന്ന് കാൽനടയായിട്ട് നടന്ന് നടത്തിയ bharat jodo yatra യിൽ Keralam ഒട്ടാകെ പത്തൊമ്പത് ദിവസമാണ് Kerala ത്തിൽ bharat jodo yatra ഉണ്ടായത്. ആ പത്തൊമ്പത് ദിവസവും Rahul Gandhi ഓടൊപ്പം നടന്ന ഒരു പദയാത്രയാണ്. അപ്പോ അതില് സ്വാഭാവികമായിട്ടും ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട നേതാവ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലെടുക്കുന്ന എൻ്റെ ഒരു റോൾ മോഡലായിട്ടുള്ള ഒരു വ്യക്തിയാണ് Rahul Gandhi എന്ന് പറയുന്നത്. ഞാൻ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിത്വം എൻ്റെ മുന്നിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ പത്തൊമ്പത് ദിവസത്തില് എത്രയോ ദിവസങ്ങളായിട്ട് ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. പക്ഷെ ഒരിക്കൽ പോലും അത് സാധ്യമാകുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എൻ്റെ സ്വപ്നം മാത്രമായിരുന്നു അത്. അങ്ങനെ ഒരു സ്വപ്നം ഒരു ഈ bharat jodo yatra എറണാകുളം ജില്ലയിൽ എത്തിയപ്പോഴാണ്, ഈ സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ഇരു പാലാരിവട്ടം അവിടെ എത്തിയപ്പോ എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ കടന്നെത്തണം എന്നുള്ളൊരു ഇതുണ്ടായി. പക്ഷെ അവിടെ ഒരുപാട് സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം എന്നെ ഭയങ്കരമായിട്ട് പ്രഷർ കൊടുത്തു, ഒരുപാട് ചവിട്ട്, ഒരുപാട് നല്ല ക്രഷായിരുന്നു.
പൊറോട്ട ആ
അതിനിടയിൽ എങ്ങനെയൊക്കെയോ കയറിനടിയിൽ കയറിനടിയിലൂടെ ഓടി Rahul Gandhi യുടെ അടുത്തെത്തിയതാണ്. എൻ്റെ പുറകെ എൻ്റെ ഫ്രണ്ട്സും ഓടിയിട്ടുണ്ടായിരുന്നു.
അവർക്ക് ആലിംഗനം ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആലിംഗനം ചെയ്യാൻ പറ്റിയില്ല. ഞാൻ Rahul Gandhi യുടെ അടുത്തെത്തിപ്പെട്ടു എന്നുള്ളതാണ്. ആ എത്തിപ്പെട്ടിട്ട് Rahul Gandhi എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. സത്യം പറഞ്ഞാ എനിക്ക് ആ ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ തന്നെ മറക്കാൻ പറ്റില്ല. അതുണ്ടാക്കിയ എൻ്റെ ഒരു സന്തോഷം എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ സമയത്ത് Rahul Gandhi എന്നോട് ചോദിച്ചതിനൊക്കെ ഞാൻ മറുപടി പറയുന്നുണ്ട്. അപ്പോഴൊക്കെ എന്താ പറയാ, പേര് ചോദിച്ചു, എവിടെയാണ്, എന്താണ് പൊസിഷനൊക്കെ ചോദിച്ചു.
എന്തായിരുന്നു ചോദിച്ചത്?
കൂടെ ഹൈബി ഈഡൻ എം പി, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരൊക്കെ ഉണ്ടായി. ഞാൻ അവിടെ എത്തിയെന്നറിഞ്ഞപ്പോ പ്രതിപക്ഷ അവരൊക്കെ എന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. സ്ട്രോങ് ഒരു കുട്ടിയാണ്, കേസുകാരിയാണ് എന്നുള്ളതൊക്കെ ആളെ പറഞ്ഞു കൊടുത്തു.
പറഞ്ഞു.
അതിനുശേഷം ഞാൻ അവിടെ നിന്ന് എനിക്ക് എന്താ പറയാ, ഒരു ഒരു ഭയങ്കര ഒരു സുരക്ഷിതത്വമാണ് എനിക്ക് അവിടെ ഫീൽ ആയത്. ഞാൻ എൻ്റെ സ്വപ്നത്തിലും നമ്മൾ ഇത്ര ഇഷ്ടപ്പെടുന്ന ഒരാള് ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാള് ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ മനസ്സിലോട്ട് വന്നത്. ഈ ഇന്ത്യ ഇപ്പോ ഇങ്ങനെ വർഗീയവാദികളുടെ കൈകളിൽ അകപ്പെട്ടുകൊണ്ട് ജാതിയുടെ മതത്തിന്റെ ഒക്കെ പേരിൽ ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച ഒരു സർക്കാർ ഭരണകൂടം തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ Rahul Gandhi ആ bharat jodo yatra തന്നെ നടത്തിയത് ഈ ഇന്ത്യ മഹാരാജ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം കൊണ്ടാണ്.
ആ Rahul Gandhi ക്ക് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം അത്രമാത്രം സ്ട്രഗിളാണ് ആ മനുഷ്യൻ എടുക്കുന്നത്. ഇപ്പോ പട്ടുമെത്തയിൽ കടന്നുറങ്ങാം, സ്വർണ്ണത്തളികയിൽ ഭക്ഷണം കഴിക്കാം, അങ്ങനെയൊക്കെ സുഖമായി ജീവിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യൻ കാൽനടയായിട്ടൊരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്ന് മറ്റുള്ള ഭരണാധികാരികളെ കാണിച്ചു കൊടുക്കുന്ന വ്യക്തിക്ക് മാത്രമാണ് ഇന്ത്യ മഹാരാജ്യത്തെ വീണ്ടെടുക്കാനും അത് ചേർത്ത് പിടിക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അങ്ങനെ ചേർത്ത് പിടിച്ചപ്പോ ഇന്ത്യയെ Rahul Gandhi യുടെ കൈകളിൽ കിട്ടിയാൽ, ഇന്ത്യയെ ഭരിക്കാൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് Rahul Gandhi വന്നാൽ ഇന്ത്യ എത്രമാത്രം സുരക്ഷിതമായിരിക്കും എന്നുള്ള ഒരു അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ അതെടുത്തു തന്ന എൻ്റെ ഒരു ഫ്രണ്ടിനെയും ഞാനത് മറക്കൂല. ആ ഒരു വീഡിയോ എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാനതിങ്ങനെ ഓർത്ത് നമുക്കിങ്ങനെ അത് ഓർത്തിരിക്കാനേ പറ്റുള്ളൂ. പക്ഷെ ആ വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോ എനിക്ക് ഇങ്ങനെ ഇടക്കിടക്ക് അതെടുത്ത് കാണും.
ഒരുപാട് പേരത് കാണുന്നുണ്ട്,
ഒരുപാട് പേരത് കൊണ്ട് ട്വന്റി മില്യൺ വ്യൂവേഴ്സ് ഒക്കെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ ഒരുപാട് പേരത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ അതും അതുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ വരെ അവരുണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് ബി ജെ പി നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ. പക്ഷെ ഈ ഒരു വീഡിയോ പല പ്രാവശ്യം ഞാൻ എൻ്റെ Instagram അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പല പാട്ടും പല ബി ജി എം ഇട്ടിട്ടുണ്ട്.
അത് പല പല പാട്ടുകളിൽ.
അപ്പോഴൊക്കെ ആളുകൾ ചോദിക്കും വീണ്ടും വീണ്ടും വിടുമ്പോ ഒന്നും തോന്നണില്ല എന്ന് ചോദിക്കുമ്പോ കാണുന്നവർ കണ്ടാ മതി, അല്ലാത്തവർ കാണണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ആണ്, ഞാനത് ഒരിക്കലും മറക്കില്ല.
ഈ വിദ്യാർത്ഥി സമരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കേസുകളുണ്ടെന്നൊക്കെ പറഞ്ഞു. ഏകദേശം എത്രത്തോളം കേസ്, എത്ര കേസുകൾ ഉണ്ടാവും?
കേസിന്റെ എണ്ണം എടുക്കാൻ ഞാനതങ്ങനെ എണ്ണം എടുത്തിട്ടില്ല. കേസ് ഒരുപാടുണ്ട്. എറണാകുളം ജില്ലയിൽ തന്നെ ഒരു പത്തിരുപത് കേസെങ്കിലും ഉണ്ടാവും. മറ്റ് ജില്ലകളിൽ തിരുവനന്തപുരത്തായിക്കോട്ടെ മറ്റ് ജില്ലകളിലെല്ലാം തന്നെ കേസുണ്ട്. കേസില്ലാത്ത ജില്ലകൾ കുറവാണ് എന്ന് വേണം പറയാൻ. കേസുകൾ ഒരുപാടുണ്ട്, എണ്ണം എടുത്തിട്ടില്ല.
ഇനി എങ്ങനെയാണ് രാഷ്ട്രീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മത്സരിക്കാൻ തയ്യാറെടുപ്പുകൾ എന്തെങ്കിലും ഉണ്ടോ? വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് മിവ കടന്നുപോയിട്ടുള്ളത്. അതിനിടയ്ക്ക് നല്ല നല്ല നിമിഷങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള ഒരു രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത്?
ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ എൻ്റെ ഈ ഒരു കോൺഗ്രസ് ജീവിതം, അതായത് എൻ്റെ ഒരു എൻ്റെ പാർട്ടി പ്രവർത്തനം തുടങ്ങുന്നത് തന്നെ kerala വിദ്യാർത്ഥി യൂണിയനിൽ നിന്നിട്ടാണ്. സത്യം പറഞ്ഞാൽ miva jolly എന്ന് പറയുന്ന പേര് മറ്റുള്ളവർ കേട്ടതും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു എൻ്റെ ഒരു ഐഡന്റിറ്റി തന്നെ എൻ്റെ ഒരു എൻ്റെ പ്രസ്ഥാനമാണ് kerala വിദ്യാർത്ഥി യൂണിയനാണ്. അതിൽ നിന്നുകൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ഈ കാലഘട്ടത്തിൽ ഞാൻ ചിന്തിച്ചത്. ഈ ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ഭരണപക്ഷത്തു നിന്ന് വരുന്ന എല്ലാ വെല്ലുവിളികളിലും ഒരു ഒട്ടനവധി പ്രശ്നങ്ങളിലും സമരരംഗത്ത് ഇറങ്ങിക്കൊണ്ടാകട്ടെ അതിനൊക്കെ അതിജീവിക്കാൻ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് സാധിക്കുന്ന പരമാവധി നമ്മളതിൽ ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം, അതൊക്കെ വേറെ ഉണ്ട്. എന്നാൽ കൂടി എൻ്റെ പൊളിറ്റിക്സിന് വേണ്ടിയിട്ടും എൻ്റെ പൊതുപ്രവർത്തനത്തിന് വേണ്ടിയിട്ടും ഞാൻ എൻ്റെ ഒരു എൻ്റെ ലൈഫിൻ്റെ തന്നെ ഒരു ഭാഗം മാറ്റി വെക്കും. ഇപ്പൊ ഇപ്പോ ലൈഫിൻ്റെ ഒരു ഭാഗം മാത്രമല്ല, ഫുൾ ടൈം പൊളിറ്റിക്സ് തന്നെയാണ് എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിന് വേണ്ടി ഒരു ഭാഗം ഞാൻ ഇനി മാറ്റി വെക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ഒരു പാഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് മുമ്പോട്ട് കൊണ്ടുപോകണം. അതിനുവേണ്ടി ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ബെസ്റ്റ് ഓപ്ഷനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. ആ പാർട്ടി വിട്ടിട്ടൊരു കളിയില്ല. എന്നും മരിക്കുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോവുക, അതിൽ അടിയുറച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാം. ഒരു ജനപ്രതിനിധി ആവുന്നതിനെ പറ്റിയൊക്കെ ചോദിച്ചല്ലോ. ജനപ്രതിനിധി എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക എന്നതിലപ്പുറം അവരുടെ ആവശ്യങ്ങളെ പരിഗണിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കാണാത്തതും അതുകൊണ്ടാണ്. നമ്മൾ ഈ പിണറായി വിജയൻ സർക്കാരിനെ ഒമ്പത് വർഷമായിട്ട് ഇങ്ങനെ സഹിക്കുമ്പോൾ എങ്ങനെ ഒരു ജനപ്രതിനിധി ആകരുത് എന്നുള്ളതിന്റെ വ്യക്തമായ ബോധ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്നുള്ള അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കെ എസ് യു പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് ഒരു ജനപ്രതിനിധി, ഒരു മുഖ്യമന്ത്രി, ഒരു ഭരണകൂടം എങ്ങനെ ആകരുത് എന്നുള്ളതിന്റെ തെളിവ് നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളാൻ നമുക്ക് ഒരുപാട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നല്ല ഭരണ കാലഘട്ടം കണ്ട ഒരു വ്യക്തിയാണ്. ഇപ്പോഴും മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിക്കുമ്പോൾ ഉമ്മൻചാണ്ടി എന്നറിയാതെ വായിൽ വരുന്ന ഒരു സിറ്റുവേഷൻ ആണുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ കണ്ട അതൊക്കെ അറിഞ്ഞ് ജീവിച്ച ആ ഒരു ഉമ്മൻചാണ്ടി സാറ് നമ്മളെല്ലാം വിട്ടു പോകുന്ന ആ ഒരു ദിവസം, ആ ഒരു രണ്ട് മൂന്ന് ദിവസ കാലഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞതാണ്. അറിഞ്ഞോ അറിയാതെയും ആരും ആരും അറിയാത്ത പല പല മറ്റുള്ളവർക്ക് താങ്ങായ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്തതൊക്കെ ആ മരിച്ചു പോകുന്ന സമയത്താണ് ഓരോരുത്തരും വെളിപ്പെടുത്തുന്നത് തന്നെ. അതുപോലെ ആരും അറിയാതെ തന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് കൊടുക്കേണ്ടവനാണ് ഒരു ജനപ്രതിനിധി എന്ന് കാണിച്ചു തന്നിട്ടുള്ളൊരു നേതാവ് നമ്മുടെയൊക്കെ ലൈഫിലുള്ളത് കൊണ്ടും ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ട്.
ഇത്രയധികം സമയം നമ്മുടെ കൂടെ ചിലവഴിച്ച മിവയ്ക്ക് നന്ദി, വളരെയധികം. Thank you.
Thank you.